കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായ ഇവാൻ വുകോമനോവിച്ച് ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവാൻ വുകോമനോവിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ടീം എതിരാളികൾക്ക് അവസാന നിമിഷം അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അത് കണ്ടു നിൽക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അതാണ് ബ്ലാസ്റ്റേഴ്സ് ഗോൾ വഴങ്ങുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അവസാന 10 മിനിറ്റുകളിലാണ് കളി കയ്യിൽ നിന്നും വിട്ടുപോകുന്നത്. അതാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവിയിലേക്കും അതുപോലെ തന്നെ സമനിലയിലേക്കും പോകാനുള്ള കാരണമെന്നാണ് ഇവാൻ വുകോമനോവിച്ച് വ്യക്തമാക്കുന്നത്. അത് നമുക്ക് കഴിഞ്ഞ മത്സരത്തിൽ നിന്നും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. ആദ്യ പകുതി തീരാൻ വെറും 5ഓ 10ഓ മിനിറ്റോ ബാക്കി ഉള്ളപ്പോഴായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മറ്റ് സിവേറിയോ ജംഷഡ്പൂരിന് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് അവസാന 10 മിനിറ്റിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആ ഗോൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇവാൻ വുകോമനോവിച്ചും ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തുതന്നെയായാലും അവസാന 10 മിനിറ്റുകളിൽ വരുത്തുന്ന പിഴവുകളാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവിയിലേക്കും സമനിലയിലേക്കും പോകാനുള്ള കാരണമെന്നാണ് ഇവാൻ വുകോമനോവിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തുതന്നെയായാലും ഇവാൻ വുകോമനോവിച്ച് പറയുന്ന പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അവസാന മിനിറ്റുകളിൽ വരുത്തുന്ന പിഴവുകൾ ആവർത്തിക്കാതിരുന്നാൽ ബ്ലാസ്റ്റേഴ്സിന് സുഖമായി തന്നെ വിജയത്തിലേക്ക് അടുത്ത മത്സരങ്ങളിൽ പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും ആ പിഴവുകളൊക്കെ മാറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് വളരെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ ഒരു വിജയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കൊച്ചിയിൽ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരമാണ് അടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു വമ്പൻ വിജയം തന്നെ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നു.